മാത്രമല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ രണ്ട് ഗുണങ്ങൾ അത് ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഗുണം, അധികാരമോഹികളായ ആളുകൾ ഈ പ്രസ്ഥാനത്തിന്റെ പ്രാദേശിക ഘടനയിൽ പോലും നേതൃത്വത്തിലേക്ക് വരില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുന്നുണ്ട് എങ്കിൽ അവരെ പിറകോട്ട് തള്ളുവാനുള്ള ഒരു മെക്കാനിസം ഇതിനുള്ളിലുണ്ട്. രണ്ട്, സാമ്പത്തികമായ താൽപര്യങ്ങൾ ഇതിൽ ചേരുന്നവരുടെ പ്രചോദനമാകില്ല എന്നുള്ളതാണ്. അങ്ങനെ വല്ല താൽപര്യങ്ങളും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഒരു ഏരിയ ഓർഗനൈസർ ആകുന്നതിന് മുമ്പ് തന്നെ പിറകോട്ട് തള്ളപ്പെട്ട് സാധാരണ പാർട്ടി പ്രവർത്തകനായി തീരുവാനോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോകുവാനോ ഉള്ള ഒരു ഓർഗാനിസം ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നും പിളരാതെ നിൽക്കുന്ന ഏകമുഖമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിശാലമായ സൗകര്യങ്ങൾ നൽകുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും muslim സംഘടനകളുടെയും കൂട്ടത്തിൽ വലിയ ഒരു ഇമേജ് നേടിയെടുത്തിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരും നിഷേധിക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ഉള്ളാലെ സമ്മതിക്കുന്ന കാര്യങ്ങളേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പുറമെ സമ്മതിക്കാൻ മടിയാണെങ്കിൽ ആ പറഞ്ഞത് ശരിയാണ് എന്ന് സ്വന്തം വീട്ടിൽ റൂമടച്ചിട്ട് കുട്ടികളോടോ ഭാര്യമാരോടോ എങ്കിലും നമ്മൾ സമ്മതിക്കും. അത്രയും പ്രസക്തമായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരകൽച്ച ഈ പ്രസ്ഥാനവുമായ ആളുകൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിന് ഒന്നാമത്തെ കാരണം ഇത് വലിയ കട്ടിയുള്ളൊരു സാധനമാണ് എന്നതുകൊണ്ടാണ്. ആളുകൾ പരമാവധി പറയാ, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണതൊക്കെ തരക്കേടില്ല, പക്ഷെ ഇന്ത്യയിൽ നടക്കൂല എന്നുള്ളൂ. അങ്ങനെയാ പറയാ. അതിപ്പോ ഇന്ത്യയിൽ നടക്കാൻ പോണ കാര്യമല്ല എന്ന് പറയും ചില ആളുകൾ. വേറെ ചില ആളുകൾ പറയും അതൊന്നും ഇക്കാലത്ത് നടക്കൂല എന്ന് പറയും. ഈ സംഗതി ശരിയോ തെറ്റോ അതിനെക്കുറിച്ച് വിശകലനം ഇല്ല. ഇത് ഇന്ത്യയിൽ നടക്കൂല, ഇക്കാലത്ത് നടക്കൂല നിങ്ങൾ ഈ പറയുന്നത് എന്ന് ആളുകൾ പറയുന്നു. അപ്പോഴാണ് എന്താണ് ഈ സാധനം, നമുക്ക് താങ്ങാൻ കഴിയാത്ത വലിയ ഭാരമുള്ള സാധനമാണോ ഇത്? നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണോ ഇത് എന്നുള്ള ഒരന്വേഷണം നമ്മൾ നടത്തേണ്ടത് ആവശ്യമായി തീർന്നിരിക്കുന്നു.
എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി എന്ന വാക്ക് രണ്ട് വാക്കുകൾ ചേർന്നുണ്ടായതാണ്. ഒന്ന് ജമാഅത്ത്, മറ്റൊന്ന് islam. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ സംഘടന, islam എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ കരളിന്റെ കഷ്ണമായ ദീനുൽ islam. ഈ ദീനുൽ ഇസ്ലാമിന്റെ ഒരു ജമാഅത്താണ്, ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഹിന്ദ് എന്നുകൂടി അതിന്റെ പേരിലുണ്ട്. അത് ഇന്ത്യ എന്ന അർത്ഥത്തിലാണ്. ഇന്ത്യയിലെ ഇസ്ലാമിന്റെ സംഘടന എന്നാണ് അതിനർത്ഥം. ഇന്ത്യയിലെ ഇസ്ലാമിന്റെ സംഘടന എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇസ്ലാമിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന എല്ലാവരും ഈ സംഘടനയിലുണ്ട് എന്ന് നിങ്ങൾ അർത്ഥമാക്കേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് പുറത്തുള്ളവരും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഒരൊറ്റ സംഘടന മാത്രമേ ഉള്ളൂ എന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ വാദിക്കുന്നില്ല. ധാരാളം muslim സംഘടനകൾ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെതായ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളും വ്യത്യസ്തങ്ങളായ വശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളെ അനിസ്ലാമികം എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല, അവർ ചെയ്യുന്നത് അള്ളാന്റെ അടുത്തുനിന്ന് കൂലി കിട്ടാത്ത കാര്യമാണ് എന്നും പറയേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി അതിനെക്കുറിച്ച് പറയുന്നത് ഇന്ത്യയിൽ ഇസ്ലാമിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഞങ്ങൾ എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഇതിന് പുറത്തുള്ള ആളുകൾ അമുസ്ലിങ്ങളാണെന്നോ കാഫിറുകളാണെന്നോ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നോ ഉള്ള ഒരഭിപ്രായവും ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ചില ആളുകൾ വിചാരിക്കും ഇതൊരു മദ്ഹബ് പോലെയാണ് എന്ന്. ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ് എന്ന മാതിരി ജമാഅത്ത് മദ്ഹബ് എന്ന് പറഞ്ഞൊരു മദ്ഹബുണ്ട് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇതൊരു മദ്ഹബ് അല്ല. വ്യത്യസ്ത മദ്ഹബുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമിയിലുണ്ട്. പല മദ്ഹബുകളിലും വിശ്വാസമുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയിലുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സയ്യിദ് ജലാലുദ്ദീൻ അൻസർ ഉമരി സാഹിബ്, അദ്ദേഹം സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളാണ്, ഒരു മുജ്തഹിദാണ്. പക്ഷേ അദ്ദേഹം ഹനഫി മദ്ഹബിന്റെ ആ ഫ്രെയിംവർക്കിനുള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ചിന്തിക്കുന്നതും കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതും. അത് അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ നിലപാടുകളാണ്, അഭിപ്രായങ്ങളാണ്.
Kerala ത്തിലുള്ള പല ജമാഅത്തെ ഇസ്ലാമിക്കാരും ഏതെങ്കിലും ഒരു പ്രത്യേകമായ മദ്ഹബ് അംഗീകരിക്കണം എന്ന് നിർബന്ധമുള്ളവരല്ല. ഒരു മദ്ഹബും അംഗീകരിച്ചില്ലെങ്കിലും ശരിയായ മുസ്ലിമായി മരിച്ചു പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ്. ഈ ആളുകൾക്കും ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കാം എന്ന് പറഞ്ഞാൽ ജമാഅത്തുകാർ അനുയായികളോട് പറഞ്ഞിരിക്കുകയല്ല, നിങ്ങൾ ഏത് മദ്ഹബ്, കുറച്ചാൾ ഹനഫി മദ്ഹബിൽ പ്രവർത്തിച്ചോ, കുറച്ചാൾ ഷാഫി മദ്ഹബിൽ പ്രവർത്തിച്ചോ, കുറച്ചാൾ സലഫി ആയിക്കോ എന്ന് പറഞ്ഞതല്ല. വ്യത്യസ്ത മദ്ഹബുകൾ അംഗീകരിക്കുന്ന ആളുകൾക്കും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ചുകൂടി പ്രവർത്തിക്കാവുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഫിഖ്ഹ് പരമായ കാഴ്ചപ്പാടുകളിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു നിലപാടുണ്ട്. ആ നിലപാടെന്താണ്? സഹാബിമാരുടെ കാലത്തും താബിയുകളുടെ കാലത്തും താബിയു താബിയുകളുടെ കാലത്തും ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കൈ നെഞ്ഞത്ത് കെട്ടുന്നവരുണ്ടായിരുന്നു, വയറ്റിൽ കെട്ടുന്നവരുണ്ടായിരുന്നു, അതിനും താഴെ കെട്ടുന്നവരുണ്ടായിരുന്നു. സുബഹിക്ക് കുനൂത്ത് ഓതുന്നവരുണ്ടായിരുന്നു, ഓതാത്തവരുണ്ടായിരുന്നു. ഫാത്തിഹയിൽ ബിസ്മി ഓതുന്നവരുണ്ടായിരുന്നു, ബിസ്മി ഓതാത്തവരുണ്ടായിരുന്നു. ബിസ്മി ഉറക്കെ ഓതുന്നവരുണ്ടായിരുന്നു, ബിസ്മി പതുക്കെ ഓതുന്നവരുണ്ടായിരുന്നു. ഈ വൈവിധ്യങ്ങൾ സഹാബിമാരുടെ കാലത്തുണ്ടായിരുന്നു, താബികളുടെ കാലത്തുണ്ടായിരുന്നു, താബിയു താബികളുടെ കാലത്തുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പരസ്പരം തുടർന്ന് നമസ്കരിക്കാൻ അതൊരു തടസ്സമായിരുന്നില്ല. ഒരഭിപ്രായമുള്ള ആളുകൾ മറ്റൊരഭിപ്രായമുള്ള ആള് തുടർന്ന് നമസ്കരിച്ചിരുന്നു. ബിസ്മി ഓതല് നിർബന്ധമാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ബിസ്മി ഓതാത്ത ആളുടെ നിസ്കാരം ശരിയാവില്ല. പക്ഷേ താബികളിൽ ബിസ്മി ഓതാതെ നമസ്കരിക്കുന്ന ആളുകളുടെ പിന്നിൽ നിന്നുകൊണ്ട് ബിസ്മി ഓതല് നിർബന്ധമാണ് എന്ന് പറഞ്ഞ ആള് നിസ്കരിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ അഭിപ്രായമനുസരിച്ച് അദ്ദേഹത്തിന്റെ നമസ്കാരം ശരിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ തുടർന്ന് നമസ്കരിക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ സഹാബിമാരെന്ത് നിലപാടാണോ സ്വീകരിച്ചത്, താബികളും താബിയു താബികളും എന്ത് നിലപാടാണോ സ്വീകരിച്ചത്, അതേ നിലപാട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളത്. ചില ആളുകൾ സംശയത്തോടുകൂടി ചോദിക്കുകയും ചോദിക്കും, അപ്പൊ നിങ്ങൾക്ക് ഒരാദർശപരമായ ഒരു കരുത്തില്ല അല്ലേ?
ആ പള്ളിയിൽ ചെന്ന് നോക്കുക കാണാൻ ദുആ ചെയ്യുന്നു, ഈ പള്ളിയിൽ ചെന്ന് നോക്കിയാൽ ദുആ ഇല്ല. അവിടെ ഒരാൾ കാണാം പിന്നെ ഇമാമിന്റെ പിന്നിലിരുന്നിട്ട് ദുആ ചെയ്യുന്നു. ഇപ്പുറത്തൊരു ജമാഅത്തുകാരൻ കാണാം ഇമാമ് ദുആ ചെയ്യുമ്പോ എഴുന്നേറ്റ് മൂടും തട്ടി എഴുന്നേറ്റ് പോകും. അപ്പൊ നിങ്ങൾക്കിതിലൊന്നും ഒരു ഉറപ്പില്ലേ, നിങ്ങൾ അവസരവാദികളാണല്ലേ എന്ന് ചോദിക്കും. ഇത് അവസരവാദിത്വത്തിന്റെ ലക്ഷണമല്ല. ഇത് സഹാബികളുടെയും താബികളുടെയും മാതൃകയാണ്. ഈ വിശാലത അവർ കാണിച്ചിട്ടുള്ളതാണ്. ഈ അഭിപ്രായ ഭേദങ്ങളുടെ പേരിൽ പരസ്പരം സ്റ്റേജ് കെട്ടി പഴി പറയുന്നതാണ് യഥാർത്ഥത്തിൽ സഹാബികൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യം, ഇസ്ലാമിന്റെ പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഫിഖ്ഹ് പരമായ ഒരു പ്രത്യേക വീക്ഷണം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രം പ്രവർത്തിക്കാവുന്ന സംഘടനയല്ല ഇത്. ഒരു പ്രത്യേക മദ്ഹബുകാരനോ അല്ലെങ്കിൽ ഒരു മദ്ഹബിലും വിശ്വസിക്കാത്തവർക്ക് മാത്രമോ ചേർന്ന് പ്രവർത്തിക്കാവുന്ന ഒരു പ്രസ്ഥാനവുമല്ല ഇത്. എല്ലാ muslim സഹോദരങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു സംഘടനയാണിത്, jamaáth-e-islami ഹിന്ദ് എന്ന സംഘടന. ഈ സംഘടന അതിനൊരു ഘടന സ്വീകരിച്ചിട്ടുണ്ട്. അത് ഭദ്രമായ ഘടനയാണ്. ഇന്ത്യയിൽ അതിനൊരു അമീറുണ്ട്, അതിനൊരു കൂടിയാലോചന സമിതിയുണ്ട്, അതിനംഗങ്ങളുണ്ട്, സംസ്ഥാനത്തും പ്രദേശതലങ്ങളിലും അമീറുമാരുണ്ട്, അവർക്കൊക്കെ കൂടിയാലോചനാ സമിതികളും സംവിധാനങ്ങളുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഫണ്ടിന് ബൈത്തുൽ മാൽ എന്നാണ് പേരിട്ടിട്ടുള്ളത്. muslim സമുദായത്തിൽ അല്പം ചിന്തിക്കുന്ന ആളുകൾക്ക് അല്പം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. എന്താ ഇവർക്ക് ഒരു അമീർ? എന്താ ഇവർക്ക് ഒരു ശൂറ? എന്താ ഇവർക്ക് ഒരു ബൈത്തുൽ മാൽ? അമീർ വേണ്ടത് മുഴുവൻ മുസ്ലിങ്ങൾക്കുമല്ലേ? അമീറുൽ മുഅ്മിനീൻ, ആ അമീറുൽ മുഅ്മിനീനല്ലേ ഒരു മജ്ലിസ് ശൂറ വേണ്ടത്? ആ അമീറുൽ മുഅ്മിനീന്റെ കീഴിലല്ലേ ഇസ്ലാമിന്റെ ബൈത്തുൽ മാൽ വേണ്ടത്? വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണിത്. ഈ ചോദ്യം ചില ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യത്തിനുള്ള മറുപടി, ഒരു അമീറുൽ മുഅ്മിനീൻ ഉണ്ടായിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന് അമീർ എന്ന് പേരുണ്ടാകുമായിരുന്നില്ല. ഒരു അമീറുൽ മുഅ്മിനീന് ഒരു ശൂറയുണ്ടായിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടിയാലോചനാ സമിതിക്ക് ശൂറ എന്ന പേരുണ്ടാകുമായിരുന്നില്ല.
ബൈത്തുൽ മാൽ എന്നത്, സകാത്ത് വ്യവസ്ഥ എന്നത് islam അനുശാസിക്കും പ്രകാരം ഒരു ആഗോള വ്യവസ്ഥയായി നിലനിന്നിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ബൈത്തുൽ മാൽ എന്ന ഒരു സംവിധാനമുണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഒരു അമീറുൽ മുഅ്മിനീൻ ആവശ്യമാണ് ലോകത്ത്. അതൊരു അതില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി പിറന്നു വീഴുന്നത്. ആ അമീറുൽ മുഅ്മിനീനെ സംബന്ധിച്ചുള്ള മധുരമായ സ്വപ്നങ്ങളും മധുരമായ സ്മരണകളും ഇത് രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു നാമകരണം ചെയ്തതാണ്. സൊസൈറ്റിയുടെ സമ്പദ്ഘടന കൈകാര്യം ചെയ്യുന്ന ഒരു ബൈത്തുൽ മാൽ വേണം. അതില്ലാത്തത് കൊണ്ട് താൽക്കാലികമായ ഒരു സംവിധാനം ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിന് പകരം നിൽക്കാൻ പോന്നതല്ല ഇത്. ഇത് സ്വപ്നത്തിന് പേരിൽ നൽകി എന്നത് മാത്രമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിന് പുറത്തുള്ള ആളുകളെ അംഗീകരിക്കാതിരിക്കുകയോ പുറത്തുള്ള ആളുകളെ മുസ്ലിങ്ങളല്ലാതെ പരിഗണിക്കുകയോ ചെയ്യുന്ന യാതൊരാവശ്യവും ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഇത് ഇന്ത്യയിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന മാത്രമാണ്.